ഇപ്പോൾ ഇത് നമ്മൾ ചാവക്കാട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് നല്ല സീനറിയൊക്കെ ഉണ്ട്. മഴ പെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. ഇതാണ് ചാവക്കാട്ടേക്കാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഇവിടുന്നാണ് ഇപ്പോൾ ചാവക്കാട് തുടങ്ങുന്നത് കേട്ടോ. ടൗണിലേക്ക് എത്തുമ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് എടുക്കും. അപ്പോൾ നമ്മളിത് പരസ്യത്തിൻ്റെ പടമൊക്കെ കാണുന്നുണ്ട്. അതൊരു അഡ്വർടൈസ്മെൻ്റ് ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ശീമാട്ടിയുടെ ബോർഡ് ചെയ്യുന്നുണ്ട് ഇവിടെ ഒരാളിരുന്നിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് തെക്കഞ്ചേരിയിലേക്ക് പോകുന്നൊരു വഴി കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു റോഡ് ലെഫ്റ്റിലേക്ക് പോകുന്നുണ്ട്. ആ റോഡാണ് നമ്മൾ തെക്കഞ്ചേരിയിലേക്ക് പോകുന്ന മറ്റൊരു റോഡാണത് കേട്ടോ. അപ്പോൾ അതേ കാണുന്ന ആ റോഡിൽ കൂടെ അങ്ങോട്ട് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അത് തെക്കഞ്ചേരിയിലേക്ക് എത്തും. തെക്കഞ്ചേരി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനോഹരമായ ഒരു ഗ്രാമമാണ്. ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് പ്രവാസികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഏരിയയുടെ അവസ്ഥ ഒക്കെ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യണത്. കാരണം ഇപ്പോൾ ഇവിടെ താമസം ഇല്ലാത്ത ആളുകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെയാണ് നമ്മുടെ മുഹമ്മദ് അലി ഡോക്ടറുടെ വീടാണ്. ഇവിടെയാണ് പരിശോധന ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡോക്ടറില്ല, അദ്ദേഹം മരിച്ചു. ഇപ്പം ഇപ്പോൾ പരിശോധന ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞ റോഡ് ഇതേ തെക്കഞ്ചേരിയിലേക്കാണ് പോണത്. നല്ല തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ പാവറട്ടി സൈഡിലൊക്കെ നല്ല മഴയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതേ സൈക്കിളിൽ ഒരാളിങ്ങനെ വരുന്നുണ്ട്. വളരെ അപൂർവമായ കാഴ്ചയാണ് സൈക്കിള്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സൈക്കിളൊക്കെ ആൾക്കാർ മാറ്റി മറ്റുള്ള വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ സ്കൂട്ടിയൊക്കെ പോലുള്ളത്, ബുള്ളറ്റ് ഒക്കെ പോലുള്ളതാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ചാവക്കാട്ടേക്കാണ് പോണത്. കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്ന ബസ്സാണ് കേട്ടോ. KSRTC ഇതേ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തൃശ്ശൂർ പോണാണ്. അപ്പോൾ വീഡിയോസിന് മ്യൂസിക്കൊന്നും ഇടുന്നില്ല, എഡിറ്റിംഗ് ഒന്നും ഇടാണ് ചെയ്യണത്. ഇപ്പോൾ ഇവിടെ ആണ് മുമ്പ് ദർശന തിയേറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ തിയേറ്ററില്ല. ഇവിടെ ഇപ്പോൾ മറ്റെന്തോ സൂപ്പർ മാർക്കറ്റോ തിയേറ്റർ മറ്റെന്തോ പണിയുള്ള തയ്യാറെടുപ്പിലാണ്. ഡീറ്റെയിൽ എനിക്കറിയില്ല. ഇവിടെയാണ് നമ്മുടെ ദർശനം ഉണ്ടായിരുന്നത്. ടൗണിലേക്ക് എത്താറായപ്പോൾ നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ. പുതിയ പുതിയ പ്രൊജക്റ്റുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയായിരുന്നു നമ്മുടെ ദർശന തിയേറ്റർ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ മറ്റെന്തൊക്കെയോ ചെയ്യാൻ പോവാണ് അവർ. നമ്മളിപ്പോൾ ചാവക്കാടേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ബൈപ്പാസിലാണുള്ളത് കേട്ടോ. ചാവക്കാട് ബൈപ്പാസിലാണ്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. കോഴിക്കട, പത്തിരി കട എന്നൊക്കെ പറഞ്ഞു. ഇവിടെയാണ് നമ്മുടെ ഷിഫ മെഡിക്കൽസ് ഒക്കെ ഉണ്ടായിരുന്നത് ഇവിടെയാണ്. പക്ഷേ പൊളിച്ച് കളഞ്ഞ് വേറെ എന്തോ പ്രൊജക്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ. പിന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടർ ഒക്കെ ഉണ്ട്. എല്ലാ ഇതും ഇവിടെ സൗകര്യമാണ്. ബീഫ് കട ഉണ്ട് ഇവിടെ. പിന്നെ ഇതേ നമ്മുടെ പോയിക്കൊണ്ടിരിക്കുന്നു.
എടുക്കേണ്ട.
എന്തതിന് വിശേഷമൊക്കെ?
നല്ല എന്താണ്?
സുഖമല്ലേ? ഞാനൊന്ന് അങ്ങാടി ഒരു വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ സുഖമല്ലേ?
സുഖം തന്നെ. എന്താണ്?